ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് ഹോട്ടലിലും തട്ടുകടയിലും ഒക്കെ കിട്ടുന്നത് പോലെയുള്ള ഒരു മുട്ടക്കറിയാണ്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയാണേ. തേങ്ങാപ്പാലൊഴിക്കുകയോ തേങ്ങ വറുത്തരയ്ക്കുകയോ ഒന്നിൻ്റെയും ആവശ്യമില്ല, ഒരുപാടങ്ങ് എണ്ണയുടെയും ആവശ്യമില്ല. അപ്പം നിങ്ങൾ ഇത് സമയം കിട്ടുമ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് മൂന്ന് വലിയ പച്ചമുളകും അഞ്ച് വലിയ കഷ്ണം വെളുത്തുള്ളിയും ഒരു ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയുമായിരുന്നു. ഒരു പാനിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പും കാൽ ടീസ്പൂൺ വെച്ചിട്ടും മഞ്ഞൾപ്പൊടി വൺ എയ്ത്ത് ടീസ്പൂണുമാണ്. വൺ എയ്ത്ത് ടീസ്പൂൺ എന്ന് പറയുന്നത് കാൽ ടീസ്പൂണിൻ്റെ പകുതിയാണ്. അതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ആ പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാനിവിടെ ആറ് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇടുന്നതിന് മുമ്പ് ഒന്ന് വരഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ഞാൻ പക്ഷേ വരഞ്ഞു കൊടുത്തിട്ടില്ല. ഈ മുട്ട പുഴുങ്ങിയതെല്ലാം ഈ പൊടികളിൽ കിടന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റണേ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മുട്ട പുഴുങ്ങിയതിന് മാത്രമാണെങ്കിൽ പോലും നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ മുട്ട ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത് ചെറിയ തീയിലോ മാക്സിമം പോയാൽ മീഡിയം ഫ്ലെയിമിലോ മാത്രമേ ആകാവുള്ളേ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെല്ലാം ഒരു അഞ്ച് മിനിറ്റ് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഇതങ്ങ് മാറ്റി വയ്ക്കാം. ഈ മുട്ടയെല്ലാം മാറ്റി കഴിയുമ്പോഴേക്ക് ആ പാത്രത്തിൽ തന്നെ കുറച്ച് എണ്ണമയം കാണും. ആ എണ്ണയിലേക്ക് തന്നെ വേണം നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. ആ പാനിലേക്ക് തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്ക് ആ പഴയ കിടന്നിരുന്ന നമ്മൾ മുട്ട വഴറ്റിയ എണ്ണ വേസ്റ്റ് ആകുകയില്ല. ഇപ്പം ഈ ഒരു ടേബിൾ സ്പൂൺ എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിപ്പോൾ അതിലേക്ക് ഇടുന്നത് നാല് വലിയ സവാളയുള്ളി അരിഞ്ഞതാണ്. ഒരുപാട് ഖനമില്ല, തീരെ അങ്ങ് ഖനം കുറച്ചുമല്ല അരിഞ്ഞിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെകക്കെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളി ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഇത് നിറം മാറിയിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇത് ശരിക്കും വഴന്നതല്ല. നമ്മുടെ ആ നേരത്തെ വഴറ്റിയ ആ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ആ പാത്രത്തിലുണ്ടായിരുന്നല്ലോ, ആ പൊടികളുടെയൊക്കെ നിറം ഉള്ളിയിലോട്ട് വന്നപ്പോഴേക്കും വഴന്നതുപോലെ തോന്നുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണ് ഇപ്പം ഇട്ടത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതിൻ്റെ എല്ലാം പച്ചച്ചുവ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണം. അത് നന്നായിട്ട് വഴലുമ്പോഴേക്ക് ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത് ഒന്ന് ഓർമ്മിപ്പിക്കാം. ഞാൻ ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെയുള്ള ഒരു ചപ്പാത്തിയും വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ചപ്പാത്തിയുടെയും ഒറ്റ തുള്ളി എണ്ണ പോലും ചേർക്കാതെയുള്ള ഒരു വെജിറ്റബിൾ കറിയുടെയും റെസിപ്പി ഞാൻ എൻ്റെ ചാനലിലൊരു ഒരു മാസം മുമ്പാണെന്ന് തോന്നുന്നു ഷെയർ ചെയ്തിരുന്നു. ഞാൻ അധികം നാളായില്ലല്ലോ ഈ youtube ചാനൽ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തുടക്കമായതുകൊണ്ടായിരിക്കും അധികം പേര് ആ റെസിപ്പി ഒന്നും കണ്ടിട്ടില്ല. ഒരുപാട് നല്ല റെസിപ്പികളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണണം. പിന്നെ ഈ ചപ്പാത്തിയുടെയും വെജിറ്റബിൾ കറിയുടെയും റെസിപ്പി ഈ മുട്ടക്കറിയുടെ റെസിപ്പി ഇടുന്നതിന് തൊട്ട് മുകളിലായിട്ട് പിൻ ചെയ്തേക്കാം, അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപകരിക്കുമല്ലോ. ഇതിപ്പോൾ ഇടുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. രണ്ട് level table spoon Kashmiri chilli പൗഡറാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി ഇപ്പോൾ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയുമാണ്. ഇപ്പോൾ ചേർക്കുന്നത് ഒരു ലെവൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇപ്പോൾ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പോൾ അര സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. ഇനിയും വേണ്ടത് അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഇതിപ്പോൾ കാൽ ടീസ്പൂണിൻ്റെ അളവ് സ്പൂൺ ആയതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം അര സ്പൂൺ ഗരം മസാലയായി. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണം. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നതെന്ന്. അത് സാമാന്യം നല്ല എരിവുണ്ട്. അപ്പം നല്ല എരിവ് ആവശ്യമുള്ളവർ മാത്രമേ രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ ഒന്നേകാൽ ടേബിൾ സ്പൂണോ മാക്സിമം പോയാൽ ഒന്നര ടേബിൾ സ്പൂണേ ചേർക്കാവുള്ളൂ കേട്ടോ. പിന്നെ പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾ കൂട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് അതിനനുസരിച്ച് വീണ്ടും കുറയ്ക്കുകയും വേണം. ഇപ്പം ദേ വെള്ളം തളിച്ച് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അത് ഞാൻ നിങ്ങളെ നേരത്തെയുള്ള റെസിപ്പി തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ അരപ്പ് വല്ലാതെ അങ്ങ് മൂത്ത് പോകാതെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒരേപോലെ മൂത്ത് വരാനുമായിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം തളിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് നിരത്തിയിടും. അങ്ങനെ കുറച്ച് നേരം ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റും, അല്ലെങ്കിൽ മാക്സിമം മീഡിയം തീയിലിട്ടൊന്ന് വഴറ്റും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ നിരത്തിയിടും. അങ്ങനെയാണോ ഞാൻ സാധാരണ വഴറ്റിയെടുക്കുന്നത്. ഇനി ഇപ്പം അതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് തക്കാളിയാണേ. തക്കാളി രണ്ടെണ്ണമാണ് ചേർത്തിരിക്കുന്നത്. അത് ചെറിയ രണ്ട് തക്കാളി. തക്കാളി കഴിയുന്നതും ചെറുതായിട്ട് തന്നെ മുറിക്കുന്നതാണ് നല്ലത്. അപ്പം വേഗം വഴന്ന് കിട്ടുമല്ലോ. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയിൽ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ടോ വെള്ളം ഒഴിക്കാതെയോ ഒന്ന് അരച്ചെടുക്കേണ്ടതാണ്. ഇനി ഇപ്പം നിങ്ങൾക്ക് അരച്ച് വീണ്ടും വഴറ്റാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഇത് തന്നെ നന്നായിട്ട് വഴറ്റിയിട്ട് ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ കറിയാക്കിയാലും ഒരു കുഴപ്പമില്ല. പക്ഷേ അതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വഴറ്റി അതിലേക്ക് പിന്നെ മുട്ട ചേർക്കുമ്പം കുറേ കൂടെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി ഉള്ളിയുടെ കൂടെ നന്നായിട്ട് അങ്ങ് ചേരുന്നത് വരെ വഴറ്റണേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ ചെറുതായിട്ട് അരിയുന്നതാണ് കുറച്ചുകൂടെ വഴലാൻ എളുപ്പം. ഇപ്പം നമ്മളെല്ലാം വഴറ്റി കഴിഞ്ഞു. ഇനി ഇതൊരു പരന്ന ഒരു പാത്രത്തിലോട്ട് നമുക്കൊന്ന് നിരത്തിയിട്ട് ഒന്ന് ആറാനായിട്ട് വെക്കാം. നമുക്ക് മിക്സിയിൽ ചൂടോടെ ഇട്ട് അരയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കണം. ഇച്ചിരി വെള്ളം ഒഴിക്കുന്നതിനും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അത് മിക്സിയിലാക്കി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം ദേ നമ്മുടെ അരപ്പ് നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ആ അരപ്പ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, വളരെ കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് നമ്മുടെ ഈ അരപ്പെല്ലാം ഇട്ടിട്ട് മിക്സിയിൽ അരച്ചെടുത്ത അരപ്പില്ലേ, അതെല്ലാം നന്നായിട്ട് ഒന്ന് ഒന്നുകൂടൊന്ന് വഴറ്റണം.
വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ടല്ലേ ഈ അരപ്പ് അരച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ മിക്സിക്കകത്ത് നന്നായിട്ട് അരപ്പ് ബാക്കിയുണ്ടാവും. അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കലക്കി ഈ അരപ്പിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ മറക്കരുതേ. ഇപ്പം മിക്സിയിലിരുന്ന അരപ്പിൻ്റെ ബാക്കിയും മിക്സി കഴുകിയ വെള്ളവും എല്ലാം നന്നായിട്ട് കഴുകി ഇതിനൊപ്പം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം നന്നായിട്ടൊന്ന് വഴറ്റണം. വഴറ്റി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് തിളച്ച വെള്ളം ചേർക്കാനായിട്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ അരയ്ക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അതിന് സമയം കളയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വഴറ്റി കഴിഞ്ഞ് നന്നായിട്ട് വഴറ്റണമെന്നുള്ളതേ ഉള്ളൂ. വഴറ്റി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ഇട്ട് ആവശ്യത്തിന് തിളച്ച വെള്ളം ഒഴിച്ച് മുട്ട പുഴുങ്ങിയത് വിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അരപ്പരച്ചിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുത്ത് തിളച്ച വെള്ളം ഒഴിച്ചുണ്ടാക്കുമ്പോൾ അത് കുറേ കൂടെ ടേസ്റ്റ് കൂടുമെന്ന് മാത്രമല്ല, കുറച്ചുകൂടെ കുറുകിയ ചാറ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ ഒന്ന് മെനക്കെട്ടേക്കാമെന്ന് ഓർത്തത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ എല്ലാത്തിനും നന്നായിട്ട് ചാറ് വേണം. ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ഒന്നാം തരം ഒരു കറിയാണേ. ഇനി അതിലേക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏതാണ്ട് ഒരു മൂന്ന് കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അരപ്പൊക്കെ വഴറ്റി കഴിഞ്ഞ ശേഷം നമ്മളൊരിക്കലും സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. തിളപ്പിച്ച വെള്ളമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. നമ്മൾ അരപ്പ് നേരത്തെ വഴറ്റിയതാണ്, വെള്ളം തിളച്ചതാണ്. എന്നാലും നമ്മൾ ഇതെല്ലാം കൂടെ ഇട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ സമയത്ത് വേണം നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം, പൊടികൾ എന്തെങ്കിലും ഇനി ആവശ്യമുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഉപ്പ് നോക്കിയപ്പം ഇച്ചിരി ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടുവാണേ. ഇങ്ങനെ രുചിച്ച് നോക്കുമ്പോൾ നമുക്ക് എരിവ് കുറവാണെന്നുണ്ടെങ്കിലും പിന്നെ മുളക് പൊടി ചേർക്കാൻ പറ്റത്തില്ലല്ലോ, അതിൻ്റെ പച്ചച്ചവ വരത്തില്ലേ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയേ പിന്നെ ചേർക്കാവുള്ളൂ കേട്ടോ. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് ആറ് മുട്ട പുഴുങ്ങി വെച്ചിരുന്നതിൻ്റെ ഒരു മുട്ടയുടെ ഉണ്ണി ഞാൻ ഇതിലോട്ട് ചേർക്കുവാണേ. ഈ മുട്ട ഈ അരപ്പിലോട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് അതിനോട് കൂടി അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ ഈ മുട്ടക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. നമ്മളിതിനിപ്പോൾ തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ലല്ലോ, പക്ഷേ നമ്മൾ മുട്ട പുഴുങ്ങിയതിൻ്റെ ഈ മുട്ടയുടെ ഉണ്ണിയും കൂടെ ചേർക്കുമ്പോഴേക്ക് കറിക്ക് നല്ലൊരു ടേസ്റ്റും വരും. പക്ഷേ പാല് ചേർത്തിട്ടില്ല എന്നുള്ളത് അധികം അറിയത്തുമില്ല. പാല് ചേർക്കാത്തവർക്ക് അതൊരു പ്രശ്നമായിരിക്കത്തില്ല, സാധാരണ പാല് ചേർത്ത കറികൾ ഇഷ്ടമല്ലാത്തവർക്ക്. പക്ഷേ എന്നാലും ഈ മുട്ടയുടെ ഉണ്ണി ഇങ്ങനെ പൊടിച്ച് ചേർക്കുമ്പം കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ വരും. ആ മുട്ടയുടെ വെള്ളം നമുക്ക് കറിയിലോട്ട് ചേർക്കുകയും ചെയ്യാം. വെള്ളം മാത്രം കഴിക്കാൻ ഇഷ്ടമുള്ളവരും ഉണ്ടാവുമല്ലോ. മുട്ടയുടെ ഉണ്ണിയും കൂടെ ചേർത്ത ശേഷം ഇച്ചിരി നേരം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ മുട്ട പുഴുങ്ങിയതെല്ലാം രണ്ടായിട്ട് മുറിച്ചോ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഫുള്ളായിട്ടിടുന്നതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിനകത്തോട്ടിട്ട് ഈ അരപ്പ് കൊണ്ടൊന്ന് മൂടണം. ഈ മുട്ടയെല്ലാം അരപ്പ് കൊണ്ടൊന്ന് പൊതിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യണേ. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞതാണ്. എന്നാലും ആ മുട്ടയിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് താളിക്കുക എന്നുള്ള ഒരു കാര്യം കൂടെ ഉള്ളൂ.
ഇപ്പം നമ്മുടെ കറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ശേലായിരിക്കുന്നല്ലേ. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് ആകെ താളിക്കുക എന്നുള്ള പരിപാടിയും കൂടെ അല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് കൊച്ചുള്ളി ആവശ്യമില്ല. കടുകും വറ്റൽമുളകും മൂന്നാല് തണ്ട് കറിവേപ്പിലയും മാത്രം മതി. അതും കൂടെ അങ്ങോട്ട് താളിച്ചൊഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ കറി നല്ലൊരു ഒന്നൊന്നര കറിയാവും. ആ കടുകിൻ്റെയും വറ്റൽമുളകിൻ്റെയും എല്ലാം കൂടെ ആ ഒരു ടേസ്റ്റ് മുട്ടക്കറിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല ഒന്നാം തരം ഒരു കറിയാണ് കേട്ടോ ഇത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഞാനിപ്പോൾ ഈ മുട്ടക്കറിയെല്ലാം താളിച്ച് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചപ്പാത്തിയുടെ കൂടെയാണ് ഞാനത് സെർവ് ചെയ്ത് കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ചപ്പാത്തിയുടെയും വെജിറ്റബിൾ കറിയുടെയും എണ്ണയില്ലാതെ ഉണ്ടാക്കുന്ന റെസിപ്പിയുടെ കാര്യം ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു എന്ന്. ആ വീഡിയോയിൽ കറക്റ്റ് സോഫ്റ്റായിട്ട് കിട്ടാനുള്ള ചപ്പാത്തിക്ക് എത്ര വെള്ളം വേണം എന്നൊക്കെ ഞാൻ അതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ മുട്ടക്കറിയുടെ കൂടെ സെർവ് ചെയ്യുന്ന ചപ്പാത്തി അതേ അളവാണെന്നുണ്ടെങ്കിലും എണ്ണ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ മൂന്ന് തരത്തിലാണ് ആ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അതിൻ്റെ വീഡിയോയാണ് നാളെ കാണിക്കുന്നത്. അപ്പം എല്ലാവരും അത് പോയി കാണണേ. പിന്നെ ഞാൻ ഈ റെസിപ്പി പറയുന്നതിലും ഒക്കെ എന്തെങ്കിലും സംശയമോ നിങ്ങൾക്ക് മനസ്സിലാകാതെയോ ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനത് ക്ലിയറാക്കി തരികയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിലെ ബാക്കിയുള്ള റെസിപ്പീസൊക്കെ പോയി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.